Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യതിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതത്തിൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ, ശക്തീകരിക്കട്ടെ എന്നാത്മാർത്ഥമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഒരു വേദചിന്ത നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. അതിനാധാരമായി 1 പത്രോസ് 4-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ള വേദഭാഗത്ത് നിന്ന് ചില ചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. മനുഷ്യ ജീവിതത്തിൽ നേരിടുന്ന കഷ്ടതകളുടെ സിദ്ധികളെക്കുറിച്ച് പഴയ നിയമത്തിൽ വിശദീകരിച്ചിരിക്കുന്ന ഒരു പ്രധാന ആശയം കഷ്ടപ്പാടുകൾ മനുഷ്യ സ്വഭാവത്തെ ശുദ്ധീകരിക്കുന്നു എന്നുള്ളതാണ്. അതിനാൽ കഷ്ടപ്പാടിനെ സ്വാഗതം ചെയ്യേണ്ട ഒന്നായി കരുതിയിരുന്നു. ദൈവികമായ ശിക്ഷണത്തിന്റെ ഒരു ഭാഗമായി കഷ്ടതയെ ഗണിക്കണമെന്ന് പല വേദഭാഗങ്ങൾ നമ്മളെ പ്രബോധിപ്പിക്കുന്നുണ്ട്. ദൈവം ശാസിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ എന്ന് ഇയ്യോബ് 5:17 നാം വായിക്കുന്നു. സങ്കീർത്തനം 94:12 എബ്രായ ലേഖനം 12:6 ഈ ആശയം തന്നെ വിശദീകരിച്ചിരിക്കുന്നു. നന്മ ചെയ്യുന്നത് മൂലം ഉണ്ടാകുന്ന കഷ്ടപ്പാട് നിർഭാഗ്യമായി ഗണിക്കാതെ കഷ്ടപ്പാടിനെക്കുറിച്ച് ക്രിസ്തുവിനുണ്ടായിരുന്ന മനോഭാവം നാം ഏർപ്പെട്ടിരിക്കുന്ന ധാർമ്മിക യുദ്ധത്തിലെ ഒരു ആയുധമായി കരുതണമെന്ന് ഒന്നാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നു. നമുക്ക് ദ്രോഹം ചെയ്യുമെന്ന് ഭയപ്പെടുന്ന കഷ്ടതകളെ നമുക്ക് ആത്മീക പ്രചോദനം വരുത്തുന്ന ഘടകങ്ങളായി മാറ്റാവുന്നതാണ്. ക്രിസ്തുവിനു വേണ്ടി കഷ്ടത അനുഭവിക്കുന്നവൻ അവനോടുള്ള ഭക്തി മൂലം പാപം വിട്ടകന്ന് ദൈവേഷ്ടം ചെയ്യുന്നതിൽ ശ്രദ്ധാലുവാകണം. ക്രിസ്ത്യാനി ദൈവത്തിന്റെ ന്യായവിധിയെക്കുറിച്ച് ബോധവാനായി ജീവിക്കേണ്ടതത്രേ. ക്രിസ്തുവിനെ കർത്താവായി സ്വീകരിച്ചപ്പോൾ പാപത്തോട് എന്നേക്കുമായി അവൻ യാത്ര പറഞ്ഞതാണെന്ന് ഓർക്കണം. രണ്ടാം വാക്യത്തിൽ അവൻ പാപം വിട്ടൊഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് ക്രിസ്ത്യാനി പാപം ചെയ്യുക എന്നുള്ളത് സാധ്യമല്ല എന്ന അർത്ഥത്തിലെടുക്കുന്നത് ശരിയല്ല. മൂന്നാം അധ്യായം അവസാന ഭാഗത്ത്, അതായത് 21-ാം വാക്യത്തിൽ പത്രോസ് സ്നാനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. പൗലോസ് അപ്പോസ്തലൻ റോമാലേഖനം 6-ാം അധ്യായത്തിൽ ക്രിസ്തുവിനോടുകൂടെ കുഴിച്ചിടപ്പെടുന്നതിന്റെയും ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേൽക്കുന്നതിന്റെയും പ്രതീകമായി സ്നാനത്തെ വർണ്ണിച്ചിരിക്കുന്നു. ഈ ചിന്തയാണ് ഈ വാക്യത്തിന്റെ പശ്ചാത്തലമായി നാം കാണേണ്ടത്. ജ്ഞാനസ്നാനം സ്വീകരിച്ച ക്രിസ്ത്യാനി ക്രിസ്തുവിനോടുകൂടെ ജീവന്റെ പുതുക്കത്തിൽ നടക്കേണ്ടവനാണെന്ന ബോധം സർവദാ അവനെ ഭരിക്കണം. സ്വന്തം ഇഷ്ടമല്ല, ദൈവേഷ്ടം അവന്റെ ജീവിത പ്രമാണമായി തീരണം. ലോത്തിന്റെ ഭാര്യയെ പോലെ അവൻ വിട്ടൊഴിഞ്ഞ സോദോമിലേക്ക് നോക്കുന്നത് അപകടകരമാണ്. അവന്റെ ദൃഷ്ടി വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുക്രിസ്തുവിൽ പതിച്ചിരിക്കണമെന്നാണ് ഇതുകൊണ്ട് നമ്മൾ അറിയേണ്ടത്, മനസ്സിലാക്കേണ്ടത്. നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചു കൊടുക്കാം.
കർത്താവേ, അങ്ങയോടുള്ള ഭക്തിയും സഖിത്വവും മൂലം നിരന്തരം ജീവിതം പുതുക്കം ലഭിക്കുന്നതിന്, പുതുക്കിയെടുക്കുന്നതിന് എന്നെ സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, നന്ദിയോടെ അങ്ങേ വാഴ്ത്തുന്നു. ഈ പ്രഭാതയാമത്തിൽ അവിടുന്ന് ഞങ്ങൾക്ക് തന്ന നല്ല ചിന്തകൾക്കായി സ്തോത്രം. കർത്താവെ, ഞങ്ങളെ അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കഷ്ടപ്പാടിന്റെ സന്ധികളെക്കുറിച്ച് ഈ പ്രഭാതത്തിൽ ചിന്തിക്കുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിച്ചല്ലോ. കർത്താവെ, പലപ്പോഴും കഷ്ടതകൾ വരുമ്പോൾ ഞങ്ങൾ ഭാരപ്പെടുന്നു, പ്രയാസപ്പെടുന്നു. എന്നാൽ അതെല്ലാം ഞങ്ങൾക്ക് നന്മയ്ക്കായി കൂടി വരുമെന്ന് ഞങ്ങൾ അറിയുന്നു. അവിടുത്തെ കരങ്ങളിൽ താഴ്ത്തുന്ന കൃപ കൂടെ ഇരിക്കണം. ഈ പകൽക്കാലം ജീവിപ്പാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കും. കൃപയിൽ പൊതിയും. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ.